എലി ഗണപതിയുടെ വാഹനമായതെങ്ങനെ? എലി കൂടെ ഇല്ലാത്ത ഗണപതിയെ കണ്ടിട്ടില്ലല്ലോ. എലിയെ സ്വന്തം വണ്ടിയായി കിട്ടും മുൻപ് അത്യാവശ്യ സമയങ്ങളിൽ ഗണപതി ഏട്ടൻ്റെ മയിൽ വണ്ടി പിടിച്ചിട്ടാണ് പലയിടത്തും പോയത്. പിന്നെ സ്വന്തം വാഹനായി. അവർ തമ്മിൽ വലിയ മനപ്പൊരുത്തമായി. ഗണപതി മനസ്സിൽ ഓർത്താൽ മതി, അവിടെ എത്തിയിരിക്കും എലി. ഗണു മനസ്സിന്റെ വേഗത്തിലാണ് യാത്ര. സുമേരു പർവ്വതത്തിലുള്ള സൗരഭി മഹർഷി ഹോമത്തിനുള്ള ചമത ശേഖരിക്കാൻ കാട്ടിൽ പോയ സമയത്ത് ക്രൗഞ്ചൻ എന്ന ഗന്ധർവൻ ആശ്രമ പരിസരത്തെത്തി. സൗരഭി മഹർഷിയുടെ പത്നിയായ മനോമയിയെ കണ്ട് പ്രേമം തോന്നിയ ഗന്ധർവൻ മനോമയിയുടെ കയ്യിൽ പിടിച്ചു. മനോമയി ഉള്ള കാര്യം പറഞ്ഞു. ഞാൻ സൗരഭി മഹർഷിയുടെ ഭാര്യയാണ്, അങ്ങ് എനിക്ക് അച്ഛനെ പോലെയാണ്, എന്നെ ഒരു മകളായിട്ട് കണക്കാക്കണം എന്നൊക്കെ പറഞ്ഞു. ഒരാൾ വന്നു പറയുന്ന പ്രേമം ഇഷ്ടമല്ലെങ്കിൽ മകളായി കാണണം എന്നാണ് പറയുക. ഇപ്പൊ പറയാ എന്നെ സഹോദരിയായി കാണണം, പണ്ട് പറയണത് മകളായി കാണണം. അപ്രതീക്ഷിതമായി ഒരു സ്ത്രീ തന്നെ അച്ഛനെ വിളിച്ച അന്താളിപ്പിൽ പിടിച്ച കൈ വിടാൻ മറന്ന് അന്തം വിട്ടു നിൽക്കുകയാണ് ക്രൗഞ്ചൻ എന്ന ഗന്ധർവൻ. ഈ സമയത്ത് സൗരഭി മഹർഷി കാട്ടിൽ നിന്നും മടങ്ങി വന്നു. മഹർഷിയെ കണ്ടതും ഗന്ധർവൻ പൊള്ളിയ പോലെ കൈ വലിച്ചു. മഹർഷി നോക്കുമ്പോൾ ഗന്ധർവന്റെ മുഖത്താകെ കള്ളലക്ഷണം. പിന്നെ ഒന്നും ആലോചിച്ചില്ല, കൊടുത്തു ശാപം. എൻ്റെ ഭാര്യയുടെ ദേഹത്ത് സ്പർശിച്ച നീയെ ഒരു എലിയായി മാറട്ടെ. ഇഷ്ടം തോന്നിയപ്പോ കൈ പിടിച്ചതാണെന്നും അങ്ങയുടെ ഭാര്യയാണെന്നറിഞ്ഞതും ചടയെന്ന് കൈ വിട്ടതാണല്ലോ, ഞാൻ പാവല്ല മാഷേ എന്നൊക്കെ പറഞ്ഞ് ഗന്ധർവൻ നെഞ്ഞത്തടി നിലോളിയൊക്കെ ആയി. സംഗതി ചിലപ്പോ ശരിയായിരിക്കും, പക്ഷെ ശപിച്ചും പോയില്ലേ. ഇനി ആ ശാപം ഏതെങ്കിലും ഒരു നല്ല വഴിക്ക് തിരിച്ചുവിടാം, അതേ വഴിയുള്ളൂ മഹർഷി ചിന്തിച്ചു. ഇഷ്ടമുള്ള പെൺകുട്ടിയെ കണ്ടാൽ അപ്പൊ നീ കയ്യിൽ കയറി പിടിക്കുവോ എന്നൊന്നും ചോദിക്കാൻ നിൽക്കാതെ സൗരഭി മഹർഷി ശാപ ആശ്വാസം കൊടുത്തു. എലി എന്തായാലും എലി തന്നെയാവും, അത് മാറ്റമൊന്നുമില്ല. പക്ഷെ കുറച്ചു കാലം കഴിയുമ്പോൾ നീയൊരു കേമൻ മൂഷികനാകും. കേമനാണോ എന്നൊക്കെ തീരുമാനമാകും മുൻപ് നീ ദേവലോകത്തു നിന്നും പുറത്താവുകയും ചെയ്യും. ആ മൂഷികൻ പക്ഷെ ഗണപതിയുടെ വാഹനമായിട്ട് മാറും. ലോകം മുഴുവൻ നിന്നെ അന്ന് മുതൽ ആദരിക്കുകയും ചെയ്യും. ആ വഴിക്ക് ഗണപതി വാഹനമായി നിനക്ക് വീണ്ടും സ്വർഗത്തിലെത്തുകയും ചെയ്യാം. അങ്ങനെ ക്രൗഞ്ചൻ ദേവലോകത്ത് എന്നാണാവോ തമ്പുരാനെ എലിവേഷം തലയ്ക്ക് വന്ന് വീഴുന്നത് എന്ന് പേടിച്ച് പേടിച്ച് കഴിയുന്ന കാലം. പലപ്പോഴും പേടി കാരണം സ്ഥലകാല ബോധം തന്നെ നഷ്ടപ്പെട്ട മട്ടാണ്. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം ഇന്ദ്രസഭയിൽ വെച്ച് ഇന്ദ്രനെ കാണാൻ വന്ന വാമദേവ മുനിയുടെ കാലിൽ എലി എന്നാലോചിച്ച് ആദി പൂണ്ട് കിളി പോയി നടക്കുന്ന ക്രൗഞ്ചൻ അബദ്ധത്തിലൊന്ന് ചവിട്ടിപ്പോയി. ആത്മസംയമനം, കാമക്രോധ മോഹങ്ങളെ അടക്കൽ എന്നൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയെങ്കിലും മഹാമുനിമാർക്ക് ഈ അടക്കം പൊതുവെ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. വാമദേവ മുനി ക്രൗഞ്ചൻ കാലിൽ ചവിട്ടിയതും കണ്ണടച്ച് തുറക്കും മുമ്പ് ശപിക്കൽ കഴിഞ്ഞു. സ്ഥലകാല ബോധമില്ലാത്ത നീയൊരു മൂഷികനായി പോകട്ടെ. ദൈവം സഹായിച്ച് ആദ്യ ശാപത്തിൽ വീണ രണ്ടാം ശാപം അതുതന്നെയാണ് ആയത് ഭാഗ്യം.
അങ്ങനെ വാമദേവ മുനിയുടെയും സൗരഭി മഹർഷിയുടെയും ശാപഫലമായിട്ട് ക്രൗഞ്ചൻ എന്ന ഗന്ധർവൻ പരാശര മുനിയുടെ ആശ്രമത്തിൽ ഒരു എലി രൂപത്തിൽ വന്നു വീണു. ഞാൻ എലി ഭഗവാനെ തപസ് ചെയ്തില്ലല്ലോ, പിന്നെ എന്താണ് ഇങ്ങനെ ഒരു രൂപം പ്രത്യക്ഷപ്പെടാൻ എന്നാലോചിച്ച് പരാശരമുനി നോക്കുമ്പോഴേക്കും എലി പണി തുടങ്ങി. ഭീമാകാരനായ ഈ എലി ആശ്രമത്തിലെ പാത്രങ്ങളെല്ലാം തട്ടിപ്പറിച്ചു. ക്ഷണനേരം കൊണ്ട് മുനിയുടെ അല്പവസ്ത്രങ്ങളെല്ലാം കരണ്ട് വിചിത്രാക്കി. താളിയോലകളെല്ലാം കരണ്ട് നശിപ്പിക്കാൻ തുടങ്ങി. പരാശരമുനി കണ്ണുരുട്ടി, വടി നീട്ടി, കല്ലോങ്ങി. ഒപ്പം മനസ്സിൽ അഹിംസ അഹിംസ എന്നും പറഞ്ഞ് ഇതും ദൈവത്തിന്റെ സൃഷ്ടിയാണല്ലോ, ഉപദ്രവിക്കുന്നത് പാപല്ലേ എന്നൊക്കെ കരുതി പരാശരമുനി എലിയെ ഓടിച്ചു വിടാൻ പല നാടകവും കളിച്ചു നോക്കി. എവിടെ? എലി പുലിയായി വിലസുകയാണ്. ഒടുവിൽ എലിയോട് തോറ്റ് തളർന്ന് മുനി ശരണം പ്രാപിച്ചത് ഗണപതിയെ. ഓർക്കേണ്ട താമസം ഗണപതി ഹാജരായി. ഗണപതി എലിയുടെ പുറത്തങ്ങട് കയറി. തൻ്റെ പുറത്ത് കയറിയിരിക്കുന്ന വയറൻ ആനയെ തള്ളി താഴെയിടാൻ എലി കിണഞ്ഞ് ശ്രമിച്ചു. നാലു പുറവും ഓടി നോക്കി, വേഗത്തിലോടി, പെട്ടെന്ന് നിന്ന് നോക്കി. മുതുകിലെ ആന ഈ പെട്ടെന്ന് നിൽക്കലില് മുന്നിലേക്ക് ഉരുസി വീഴുമെന്നാ കരുതിയത്. ഏയ്, വീണില്ല. ചാടി നോക്കി, മുതുക് ചന്നം പിന്നം കുലുക്കി നോക്കി. ആനപ്പുറത്ത് അട്ട പിടിച്ച പോലെ പിടിച്ചിരിക്കുകയാണ്. ഇനി ആനയുടെ രൂപമുള്ള ഉടുമ്പായിരിക്കുമോ? എലി തളർന്നു പോയി. ഗണപതിക്ക് ഉള്ളിൽ ഊറി ചിരി വന്നു. എലിപ്പുറത്തിരുന്നുള്ള ഈ കളി നല്ല രസമുണ്ട്, എന്തൊരു വേഗം അതിൻ്റെ ഓട്ടത്തിന്, ഇതിനെ അങ്ങ് കൊണ്ടുപോയാലോന്നായി. ഗണപതി എലിയുടെ മനസ്സിനെ ആകർഷിച്ചു. എലിക്ക് തോന്നി ഇത് അട്ടയോ ഉടുമ്പൊന്നും അല്ല, ഇത് മറ്റെന്തോ സംഭവമാണ്. എലി കുതറലൊക്കെ നിർത്തി പതുക്കെ തല ചെരിച്ച് പുറത്തിരിക്കുന്ന ആനയെ നോക്കി. എവിടെയോ കണ്ട ആ മുഖപരിചയം. പെട്ടെന്ന് എലി മനസ്സിൽ പൂർവ്വജന്മസ്മരണയുടെ കാറ്റ് വീശി. ഭഗവാനെ, ഇത് അങ്ങായിരുന്നോ? താഴെ ഇറങ്ങൂ, ഞാനൊന്ന് നമസ്കരിക്കട്ടെ. പുറം നല്ല വേദനയുണ്ട്, താഴെ ഇറങ്ങൂ, ആളറിയാതെ ഗുസ്തിക്ക് വന്നതാ. ഗണപതി ചിരിച്ച് താഴെ ഇറങ്ങി. പോരുന്നോ എൻ്റെ വാഹനായിട്ട് കൈലാസത്തിലേക്ക്? ഗണപതി എലിയോട് ചോദിച്ചു. എപ്പാ പോന്നൂന്ന് ചോദിച്ചാ മതി എന്നും പറഞ്ഞ എലി അഥവാ പൂർവജന്മത്തിലെ ക്രൗഞ്ച ഗന്ധർവൻ ആനയ്ക്ക് കയറാൻ നട മടക്കി കൊടുത്തു. അങ്ങനെയാണത്രേ ഗണപതിയുടെ വാഹനമായിട്ട് എലി മാറിയത്.